ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ, സിൽക്കി സമ്മതിക്കൂലേ. സിൽക്കി ഇപ്പം ഭയങ്കര ബഹളമാണ്. ഫോൺ എടുത്താൽ അപ്പം അവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇല്ലാത്ത ആവശ്യങ്ങൾ വരും കേട്ടോ. വീട്ടിൽ കിടന്ന് കുരയ്ക്കണ്ടെന്ന് കരുതിയാണ് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഇവളെയും കൂടെ കൊണ്ടുപോകണത്. അത് അതിനെക്കാട്ടിയും പ്രശ്നമാണ്, ഇവള് സമ്മതിക്കൂല. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, മമ്മിയുടെ ഒരു പഴയ ഷോള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നതിൽ കഫ്താനാണ് തയ്ക്കാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ദാ ഷോൾ ഞാൻ ഇങ്ങനെ നൂത്ത് കാണിക്കുന്നുണ്ട്. ഇത് നല്ല പഴക്കമുണ്ട്, ഇങ്ങനെ അത്രയ്ക്ക് നല്ല തുണിയൊന്നുമല്ല, കോട്ടൺ തുണിയാണ്. കുറേ നാളായതുകൊണ്ട് മീൻസ് മമ്മി വേണ്ട എന്നും പറഞ്ഞ് വെച്ചിരുന്നതാണ്. ഇന്ന് നമുക്കതിൽ തയ്ക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ദാ തുണി ഇങ്ങനെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഷോളാണിത്. വലുത് തന്നെ നിങ്ങളും എടുക്കുക തയ്ക്കുമ്പോൾ. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ തയ്യൽ പഠിക്കുകയൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ നാലായിട്ട് തുണി ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടായിരിക്കും. ഇനി നമുക്ക് നെക്കാണ് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാൻ ദാ 3 ഇഞ്ച് വിഡ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ലെങ്ത് ഞാനിവിടെ ബാക്ക് നെക്കിന് ദാ 3 ഇഞ്ച്, മൂന്നല്ല ഒരു 3-3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണോ നമുക്ക് വേണ്ടത് അത്ര തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവിടുന്ന് ഞാൻ ദാ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബാക്ക് നെക്കാണ് ഞാനിവിടെ ആദ്യം മാർക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യം വി നെക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, റൗണ്ട് തന്നെ ചെയ്യാതെ എളുപ്പമാണല്ലോ. അങ്ങനെ ഞാൻ ദാ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്ക് ഞാൻ അതുപോലെ തന്നെ സെയിം ക്ലോത്തിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വെട്ടിയെടുക്കുമ്പോൾ രണ്ടായിട്ടിട്ട് വെട്ടിയെടുക്കാം. 5 ഇഞ്ച് നീളവും 3 ഇഞ്ച് വിഡ്ത്തുമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അങ്ങനെ ദാ രണ്ടും ഇവിടെ ബോക്സായിട്ട് വരച്ച് കൊടുക്കുക. വരച്ചില്ലേ? ആ, ദാ വരച്ച് കൊടുക്കുക. അഞ്ചല്ല, ഞാൻ അഞ്ചരയോളം എടുക്കുന്നുണ്ട്. എത്രയാണോ നമുക്ക് വേണ്ടത് അത്ര തന്നെ എടുക്കാം കേട്ടോ. അങ്ങനെ ഫ്രണ്ടും ബാക്കും ഞാനിവിടെ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ട് നെക്ക് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കർവ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് നമ്മളൊരു റൗണ്ട് ഷേപ്പാണല്ലോ പറഞ്ഞത്. ബാക്കും ഞാൻ അതുപോലെ തന്നെ കർവ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വേറെ കളർ ചോക്കിട്ട് വരച്ചത്. ഓക്കെ, അങ്ങനെ നമ്മൾ നെക്ക് വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആദ്യമേ പോയി ഫ്രണ്ട് കട്ട് ചെയ്യരുത്, ആദ്യമേ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ബാക്ക് നെക്ക് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ആ ബാക്കിലെ പീസ് നമ്മൾ എന്താണ് അടിയിലോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അതാണ്ട് ഇതുപോലെ അടിയിലോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ എന്താണ് ഫ്രണ്ടിലെ നെക്ക് കട്ട് ചെയ്തെടുക്കാനേ. ഓക്കെ, അപ്പോൾ നമ്മളത് അടിയിലോട്ടത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ നെക്ക് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇത് സിമ്പിൾ ടോപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ടൈമും തന്നെ വേണ്ട. പിന്നെ ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ടെങ്കിലോ എന്നൊക്കെ എന്ന് കരുതിയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 3 മുതൽ 5 മിനിറ്റിനുള്ളിൽ നമുക്കിത് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അത്ര തന്നെ ഉള്ളേ. ഇതിലൊരു പ്രശ്നമായിട്ട് വരുന്നത്, പ്രശ്നമല്ല, കുറച്ച് പണിയായിട്ട് വരുന്നത് ഈ നെക്ക് മാത്രമാണ്, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം സിമ്പിളാണ്. ഞാൻ ദാ ഇവിടെ ഷോൾഡറൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഷോൾഡറിൽ പ്രത്യേകിച്ച് അടി സ്റ്റിച്ചൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഷോൾഡർ പിന്നീട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് കരുതി ഞാൻ ദാ ഇവിടെ തുണിയിൽ മൊത്തം ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇത് നമുക്ക് തിരിച്ചിട്ട് നോക്കാമേ. അതായത് ദാ രണ്ടായിട്ട് മടക്കുമ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നൂത്തിട്ട് നോക്കാം. മൊത്തം നൂത്തിടുമ്പോൾ നമുക്കത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളതിൽ ഷോൾഡർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള തുണി മാക്സിമം എടുക്കാതിരിക്കുക, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് കോണിച്ച് പോയി, ഇങ്ങനെ വലിഞ്ഞ് ഇരിക്കുന്ന തുണിയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ഷേപ്പിലൊന്നും കിടന്നില്ല. കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ നല്ല ഷോൾ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ വേറെ തുണി എടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ക്രോസ് പീസാണ് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ട് ക്രോസ് പീസ് കൊണ്ടാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിന് നല്ല വശവും ചീത്ത വശവും ഇല്ല കേട്ടോ ഈ ഷോളിന്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ നല്ല വശത്ത് ക്രോസ് പീസ് വെച്ച് അടിച്ച് പുറകിലോട്ട് തിരിച്ചിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ദാ ഇതിൽ നമ്മളിതാ ക്രോസ് പീസ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ കളറിൻ്റെ ഈ തുണിയുടെ സെയിം കളറ് ക്രോസ് പീസൊന്നും കിട്ടിയില്ല. ബാക്കിയുണ്ടായിരുന്ന തുണി കുറേയൊക്കെ അമ്മ എടുത്ത് തീയിട്ട് കളഞ്ഞു. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറേ തുണിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു തുണിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ സെയിം കളർ എടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതാ ക്രോസ് പീസ് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും. എന്നിട്ട് അകത്ത് ആ സ്റ്റിച്ചിനോട് ചേരാതെ നമ്മളിങ്ങനെ വെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ അകത്തോട്ട് മടക്കി വെച്ചാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് തേച്ചുകൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനിയാണ് നമ്മുടെ പരിപാടി വരുന്നത്. ഇതുകൂടെ ചെയ്താൽ നമ്മുടെ കഫ്താൻ ടോപ്പ് ഇവിടെ റെഡിയാവും. നമ്മളൊരു ടേബിളിൽ നല്ലതായിട്ട് ആ തുണി ഇങ്ങനെ കറക്റ്റായിട്ട് ഷോൾഡറെല്ലാം പിടിച്ച് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മുടെ കറക്റ്റ് ഭാഗത്തിനുള്ള ഒരു ചുരിദാർ എടുക്കുക. അത് ചുരിദാർ ടോപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ക്ലിയറായിട്ട് ശ്രദ്ധിക്കുക, ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് തന്നെ വരണം. ഇല്ലെങ്കിൽ ഒരു വശത്തെ അളവ് വേറെയും ഒരു വശത്തെ അളവ് വേറെയും ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ശരിക്കും ഒരൊറ്റ മാർക്കിംഗ് ആണ് ഇവിടെ വരുന്നത്. ഇത് തുണിയുടെ നല്ല വശത്താണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതാ കൈക്കുഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടുന്ന് ഒരു ഇഞ്ച് താഴത്തോട്ട് നമ്മളിങ്ങനെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷേപ്പ് എക്സാക്റ്റ് അത്രയും ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഷേപ്പൊന്നും വേണ്ട, കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതാണ് ഇത് നല്ലത്. പിന്നീട് നമുക്ക് കറക്റ്റ് അടിക്കാം. ദാ ഇപ്പുറത്തെ കയ്യിലും കൈക്കുഴിയുടെ താഴെ ഒരു ഇഞ്ച് താഴത്തോട്ട് ഞാൻ ദാ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴോട്ട് നമുക്ക് നോർമലായിട്ട് തന്നെ ഇങ്ങനെ താഴോട്ട് വരച്ചു പോകാം കേട്ടോ. താഴെ ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഒരുപാട് അകന്ന് അമ്പർല പോലെയൊന്നും ഒരുപാട് അകന്നു പോകണ്ട. നമ്മൾ ടോപ്പിനെക്കാട്ടി ഇച്ചിരി കൂടെ വലുപ്പത്തിലാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ദാ ഇങ്ങനെയാണ് നമ്മൾ അളവ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഞാൻ വരച്ചെടുത്തിട്ടുള്ളത്. ഇത്രയും ഒരു രീതിയിൽ നമുക്ക് വരച്ചെടുത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്ക് ഡൗട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, ശരി. ഇനി നമുക്ക് അങ്ങനെ വരച്ചെടുത്ത ഭാഗത്തിന് താഴെ തുമ്പ് അടിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ തുമ്പ് ദാ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ തുമ്പ് മടക്കി അടിക്കാൻ നമുക്ക് എന്താ എളുപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഷേപ്പ് ചെയ്ത ഭാഗത്ത് നമുക്ക് മുട്ടുപിൻ കുത്തി കൊടുക്കാമേ. ആ മുട്ടുപിൻ കുത്തി കൊടുത്തിട്ട് നമ്മൾ തുമ്പടിക്കുമ്പോൾ തുണി കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അതാ ഞാനിങ്ങനെ മൊട്ടുപിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. സിൽക്കി വീണ്ടും ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സിൽക്കിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇഷ്ടംപോലെ ആവശ്യങ്ങൾ വരും, നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചാൽ മതി, അതല്ലാതെ വേറെ വഴിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോളിൻ്റെ നല്ല വശത്താണ് അടിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഒരൊറ്റ സ്റ്റിച്ചേ ഇവിടെ ചെയ്യാനുള്ളൂ. ദാ തുമ്പൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഇവിടെ ഒരൊറ്റ അടി, അപ്പുറത്തും ഒരൊറ്റ സിംഗിൾ സ്റ്റിച്ച്, അത്രയേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ. ഒന്നുകൂടെ സെക്യൂർ ആയിട്ടിരിക്കണമെങ്കിൽ നമുക്കൊന്നുകൂടെ ലോക്ക് ഇട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ദാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുട്ടുപിന്നൂടെ മാറ്റിയെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കഫ്താൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ടൊന്ന് പരീക്ഷിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലത്തെ വർക്കുള്ള ഡ്രസ്സിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഈ ടോപ്പ് ഇഷ്ടമല്ലായിരുന്നേ. പിന്നെ ഞാൻ ഇതുപോലത്തേൽ എന്താണ് കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി അങ്ങനെയാണ് മമ്മിയുടെ ഈ ഷോൾ ഞാൻ അടിച്ച് മാറ്റിയത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് എല്ലാം സെറ്റായിട്ടുണ്ട്. The final look ഇതാണ്. ശരിക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം എനിക്കിഷ്ടമില്ലായിരുന്നല്ലേ, എനിക്ക് ആ കൊച്ചിന് ഇത് ഇഷ്ടമേ അല്ലായിരുന്നു. ഇങ്ങനെ വവ്വാൽ പോലെ, വവ്വാൽ ഡ്രസ്സെന്നാണ് നമ്മളിതിനെ പറയണത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ വവ്വാൽ ഡ്രസ്സ് ഞങ്ങൾക്കിപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ദാ ഇതാണ് ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതെന്ന് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇത്ര എളുപ്പത്തിന് നമുക്ക് കിട്ടിയല്ലോ. എന്തായാലും ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. പിന്നെ എന്താ ഇനി സ്റ്റിച്ച് ചെയ്യേണ്ടത് നിങ്ങൾ സജസ്റ്റ് ചെയ്താൽ മതി, അതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ദാ ഇങ്ങനെ നിൽക്കുമ്പോൾ ഷോളാണെന്ന് അറിയാം അല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഇത്രയും കളർഫുൾ ആയതുകൊണ്ട് കുറച്ചുകൂടെ എനിക്കൊരു ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Okay, bye bye, thank you.